ഹലോ ഫ്രണ്ട്സ്, ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ അന്ന് ഞാൻ അനുഭവിച്ച ടെൻഷനും കാര്യങ്ങളും, ആദ്യമായിട്ട് പോയിട്ട് ടെസ്റ്റ് പൊട്ടിയിട്ട് കോൺഫിഡൻസൊക്കെ നഷ്ടപ്പെട്ടിട്ട് എങ്ങനെ വീണ്ടും ആ കോൺഫിഡൻസ് വീണ്ടും എടുത്തിട്ട് ടെസ്റ്റ് പാസ്സായി എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഷെയർ ചെയ്തത്. ആ ഒരു വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ലഭിച്ചു. കാരണം ഒരുപാട് ആൾക്കാർ ഇതേ സെയിം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ പോലെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ പ്രോബ്ലംസ് ഫേസ് ചെയ്ത് ആദ്യം ഒന്ന് പൊട്ടി വീണ്ടും രണ്ടാമത് പോയി പാസ്സായ ആളുകളും എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങളും അവർ നേരിട്ട സംഭവങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായി. ആ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ തട്ടിമുട്ടി സംഭവം ടെസ്റ്റ് പാസ്സായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു കടമ്പ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി വാങ്ങുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കൺഫ്യൂസ്ഡാണ്, ഏത് വണ്ടി വാങ്ങും എന്നുള്ളതിനെ പറ്റിയിട്ട് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഇപ്പോൾ ഒരു മുക്കി മുളി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു മൂന്നാല് ലക്ഷം റുപ്യ എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. പക്ഷേ ഇപ്പം തന്നെ ചാടിക്കളിച്ച് അത് ഒപ്പിക്കണോ, അതല്ലെങ്കിൽ ഒരു നാല് ലക്ഷം വരെ പോവുക വെച്ചാൽ എങ്ങനെയെങ്കിലും തട്ടി കൂട്ടിയിട്ടൊരു പുതിയ വണ്ടി എടുക്കണോ, അതല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ വണ്ടി എടുക്കണോ, എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ കൺഫ്യൂഷനിലാണ്. അപ്പോൾ നിങ്ങളുടെ ആളുകളിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ പി ഫീൽഡിൽ വണ്ടി ഓടിച്ചും പിടിച്ചും ഒക്കെ പരിചയമുള്ള, അതുപോലെ പഴയ വണ്ടികൾ വാങ്ങി പണി കിട്ടിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഇപ്പം എനിക്ക് മാത്രമല്ല, ഇതുപോലെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഹെൽപ്പാവും. കാരണം എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ്, അപ്പോൾ ഏത് ടൈപ്പ് വണ്ടി എടുക്കും പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും ഒരു തനി ചട വേണ്ട, ഒരു തനി ചട എടുത്തിട്ട് പിന്നെ അത് ഇതാക്കിയിട്ട് വിൽക്കാൻ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണം. അപ്പോൾ നമ്മളൊരു ഇടത്തരം ഒരു ഒന്നിൻ്റെ മുകളിലേക്ക് പോവാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരും. ഇപ്പം എൻ്റെ ഒരു ഇതാണ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്ന ഒരു തനിയൊരു ചട ഒരു മുപ്പത് നാൽപ്പത് ഉറുപ്പിയുടെ വണ്ടി എടുത്തിട്ട് ഒന്ന് ഓടിച്ച് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പിന്നെ അത് വിറ്റിട്ട് ഒരു കുഴപ്പമില്ലാത്തതിലേക്ക് മാറാം, അല്ലെങ്കിൽ പുതിയതിലേക്കോ അല്ലെങ്കിൽ ഒരു മീഡിയം കുഴപ്പമില്ലാത്ത സെക്കൻഡ് ഹാൻഡിലേക്കോ പോകാമെന്നുള്ള മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ. പക്ഷേ പിന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരെണ്ണം വാങ്ങുക, വിൽക്കുക, അതിൻ്റെ പിന്നാലെ നടക്കുക, അതിൻ്റെ പേപ്പർ മാറ്റാൻ നടക്കുക, തലവേദനയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ഇടത്തരം കുഴപ്പമില്ലാത്തൊരു വണ്ടി ഒരു സാധാരണക്കാരന് കുറച്ച് കാലം ഉപയോഗിക്കും വേണം, എന്നാൽ കാര്യങ്ങൾ പഠിക്കും വേണം, വലിയ പൈസ ഇറക്കാനും പറ്റില്ല. ആ രീതിയിലൊക്കെ ഉള്ള നല്ല വണ്ടികൾ ഏതാണുള്ളത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ട് വെച്ചാൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരു അഭിപ്രായങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ ചിലവർ ഇതുപോലെ വണ്ടിയൊക്കെ വാങ്ങിയിട്ട് പെട്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങ് അത്തരത്തിലുള്ളവരെ പെട്ട അഭിപ്രായം പറയുന്നത് കാരണം എന്താ വെച്ചാൽ ഇതിലൊരു റിസ്ക് ഉണ്ട്. കാരണം ഒരു ഓടിയ വണ്ടി ഇപ്പം നമ്മൾ വിശ്വസിച്ച് വാങ്ങാനിപ്പോൾ നമുക്ക് ഈ ട്രൂ വാല്യൂ പോലത്തെ സ്ഥാപനങ്ങളുണ്ട് എങ്കിൽ കൂടി അവിടെ അത്യാവശ്യം സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് അത്യാവശ്യം വില ഉണ്ട് കേട്ടോ അവരുടെ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങുമ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ പല സ്ഥലത്തും സെർച്ച് ചെയ്ത്, കാരണം എന്താ വെച്ചാൽ ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലൊക്കെ ഇറങ്ങിയ വാഗണാറിനൊക്കെ ഇപ്പോഴും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നാലിൻ്റെ മുകളിലാണ് വില.
അതായത് നാലിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോൾ അന്നത്തെ എയർ ബാഗും ഇതൊന്നും ഇല്ലാത്ത സാധനം കേട്ടോ. രണ്ടായിരത്തി പതിനേഴിൽ എയർ ബാഗൊന്നുമില്ല, എയർ ബാഗും മറ്റുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും സംഭവങ്ങളൊക്കെ കുറവാണ്. ആ വണ്ടിക്ക് അന്നത്തെ ഫ്രഷിൻ്റെ വില ഏകദേശം ഇപ്പോഴും രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുമ്പോൾ എത്ര വർഷമായി, ആറേഴ് കൊല്ലത്തിൻ്റെ ശേഷം ഇപ്പോഴും അതിന് അന്നത്തെ ഫ്രഷ് ഇറങ്ങിയതിൻ്റെ അത്ര തന്നെ വില സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ പുതുതിലേക്കൊരു മൈൻഡ് പോവും. കാരണം അതുകൊണ്ടാണ് ഒരു അതിലും താഴെയുള്ളൊരു വണ്ടി എടുക്കണോ അതോ ഒരു സെക്കൻഡ് ഹാൻഡ് കുറച്ച് ക്വാളിറ്റി ഉള്ള സെക്കൻഡ് ഹാൻഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇതാണ് റേഞ്ച്. ഒരു ക്വാളിറ്റി ഉള്ളൊരു സെക്കൻഡ് ഹാൻഡ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള വണ്ടിയാണല്ലോ ഇപ്പോൾ നമ്മുടെ ഒരു ഇതിൽ. അപ്പോൾ അത് ഏകദേശം പ്രൈസ് ഇങ്ങനെയാണ്. അപ്പോൾ അത് അന്നത്തെ ആ വണ്ടിയുടെ വില വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അന്നത്തെ ആ വണ്ടിയുടെ അതേ വില ഉണ്ട്. സംഭവം ശരിയാണ്, നമുക്ക് ആർ ടി ഒൻ്റെ ഇതും പൈസയും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ലാഭമുണ്ട്. ഫ്രഷ് ഇപ്പോൾ ഒരു വണ്ടി ഒരു പുതിയ ഇപ്പോൾ ഈ ഒരു ഏറ്റവും ബേസ് നമ്മളുടെ ആൾട്ടോ കേട്ടൻ ഇപ്പോൾ നമ്മളൊരു ബേസ് മോഡൽ സ്റ്റാൻഡേർഡ് മോഡൽ എടുക്കുകയാണെങ്കിലും ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയുടെ അടുത്താവും. അപ്പോൾ ആ സ്റ്റാൻഡേർഡ് മോഡൽ ഒരു സാധനവും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് നല്ല വില ഉണ്ട്. ഏ അപ്പോൾ ആകെ കൺഫ്യൂഷനാണ്, ആകെ കൺഫ്യൂഷനിലാണ്, എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഇരിക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും thank you for watching. Thank you.